ഹായ് ഹലോ, ഇന്നൊരു uppumavu ആണ് ഉണ്ടാക്കുന്നത്. അതിനായി 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായി കളറൊന്ന് മാറിയിട്ടുണ്ട്, മതിയാവും. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു സവാള, ഒരു പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതിയാവും, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് 1 സ്പൂൺ ഇട്ടു. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം സവാള അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് അതും കൂടി വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം, പെട്ടെന്ന് വഴറ്റി കിട്ടാനായി. സവാള ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റണം. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചുവടുകട്ടിയുള്ള ഒരു പാത്രം തന്നെ ഉപയോഗിക്കണം. ലോ ഫ്ലെയിമിലും ഉണ്ടാക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. സവാള ഏകദേശം റോസ്റ്റായി. കുറച്ചുകൂടി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റാം. ഏകദേശം റെഡിയായി. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 1.5 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ആദ്യം നമ്മൾ സവാള വഴറ്റാനായിട്ടാണ് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തത്. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് തിളയ്ക്കാനായിട്ട് വെക്കാം. കുറച്ചുകൂടി തിളയ്ക്കാനുണ്ട്. നന്നായി വെള്ളം തിളച്ചതിന് ശേഷമേ നമ്മൾ റവ ഇടുകയുള്ളൂ. ഇപ്പം തിളച്ചു. ഇനി അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ റവ ഇട്ട് കൊടുക്കണം. ഇളക്കിക്കൊണ്ടുമിരിക്കണം. ചെറിയ തീയിൽ വെക്കണം. റവ ഇടാം. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി അതൊന്ന് ഇളക്കി വെള്ളമെല്ലാം തോർത്താനായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം മാത്രം അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിക്കണം. വെള്ളമെല്ലാം തോർന്ന് വരുന്നുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. uppumavu വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു 3 മിനിറ്റോളം ആ അടുപ്പിൽ തന്നെ അങ്ങനെ തന്നെ അടച്ച് വെച്ചേക്കണം. അപ്പോൾ അത് നന്നായി വെന്ത് uppumavu റെഡിയായി കിട്ടും. uppumavu റെഡിയായി കഴിഞ്ഞു.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you.